തർക്കങ്ങൾ വിട്ടൊഴിയാതെ ഓങ്ങല്ലൂർ ടൗണിലെ ഓട്ടോറിക്ഷ ക്യൂ സിസ്റ്റം. ക്യൂ സിസ്റ്റം നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് ഓട്ടോ തൊഴിലാളികൾ പഞ്ചായത്ത് അധികൃതർക്ക് നിവേദനം നൽകി. അതേസമയം ഒരു സ്റ്റാൻഡിൽ മാത്രം ക്യൂ സിസ്റ്റം കൊണ്ടുവരുന്നത് വിവേചനമാണെന്ന് ചൂണ്ടിക്കാട്ടി യു ഡി എഫ് പ്രതിപക്ഷ അംഗങ്ങൾ എതിർപ്പുമായി നേരത്തെ രംഗത്തെത്തിയിരുന്നു.
ഓങ്ങല്ലൂർ നഗരത്തിലെ രണ്ടാം നമ്പർ ഓട്ടോ സ്റ്റാൻഡിൽ ക്യൂ സിസ്റ്റം നടപ്പാക്കണമെന്ന ആവശ്യമായാണ് തൊഴിലാളികൾ രംഗത്തെത്തിയത്. ഇക്കാര്യം ഉന്നയിച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് നിവേദനം നൽകി. മറ്റുള്ള ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ഓട്ടോറിക്ഷകൾ ആളുകളെ വിളിച്ച് കയറ്റുകയും റിട്ടേൺ പോകുമ്പോൾ ആളുകളെ കയറ്റിപ്പോവുകയും ചെയ്യുന്നതിനാൽ ബുദ്ധിമുട്ട് നേരിടുകയാണെന്ന് ഓട്ടോ സ്റ്റാൻഡിലെ തൊഴിലാളികൾ പറയുന്നു. ഓങ്ങല്ലൂരിലെ ഓട്ടോ സ്റ്റാൻഡിൽ നിലനിൽക്കുന്ന തർക്കങ്ങളെ തുടർന്ന് ഗ്രാമപഞ്ചായത്തിൻ്റെയും pattambi പോലീസിൻ്റെയും നേതൃത്വത്തിൽ നേരത്തെ യോഗം ചേരുകയും രണ്ടാം നമ്പർ സ്റ്റാൻഡിൽ ക്യൂ സിസ്റ്റം കൊണ്ടുവരാൻ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഒരു സ്റ്റാൻഡിൽ മാത്രം ക്യൂ സിസ്റ്റം കൊണ്ടുവരുന്നത് വിവേചനമാണെന്ന് ആരോപിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം പഞ്ചായത്തിലെ യു ഡി എഫ് പ്രതിപക്ഷ മെമ്പർമാർ രംഗത്തെത്തുകയും തീരുമാനം പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് അധികൃതർക്ക് നിവേദനം നൽകുകയും ചെയ്തിരുന്നു. ഇതിനു പുറകെയാണ് ക്യൂ സിസ്റ്റം നടപ്പാക്കണമെന്ന ആവശ്യവുമായി സ്റ്റാൻഡിലെ ഒരു വിഭാഗം തൊഴിലാളികൾ രംഗത്തെത്തിയത്. News bureau, Pattambi.